എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ മെഷീനറീസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ മെഷീനിൽ ഉപയോഗിക്കുന്ന ഓയിൽ, അതുപോലെ തന്നെ റോപ്പ്, ടാപ്പാങ്കോ, പിന്നെ മെഷീനറീസിനൊക്കെ സബ്സിഡി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ അത്യാവശ്യമാണ് കേട്ടോ, ഇനി അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഓയിലിൻ്റെ കാര്യം തന്നെ പറയാം. ഞാൻ ഉപയോഗിക്കുന്നത് ഏകദേശം ഒരു 5 വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്നത് ഹസ്കോണയുടെ ഈ ഒരു ഓയിലാണ്. അതായത് ഹസ്കോണയുടെ 2 ഓയിൽ. അതായത് നമ്മുടെ 1 ലിറ്ററിൽ 20 ml use ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു വകഭേദം ഒരു 2 കൊല്ലത്തോളമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. HP എന്ന് പറഞ്ഞിട്ടൊരു മോഡലായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചപ്പോൾ ഈ ഒരു ഓയിലാണ് കിട്ടിയത്. ഫസ്റ്റ് വന്ന മോഡൽ ഇതാണ്, LS എന്ന് പറഞ്ഞത്. ഇത് HP ആണ്. ഇതിനേക്കാളും നല്ല ഓയിൽ ഇതാട്ടോ. കാര്യം അനുഭവത്തിൻ്റെ പേരിൽ പറയാണ്. കാര്യം പുക തീരെ കുറവാണ്, പ്ലഗ് ലൈഫ് ഉണ്ട്, മൈലേജ് കുറച്ച് കൂടുതലുണ്ട്, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ല. വളരെ അടിപൊളി ഓയിലാണ്, നല്ല ഓയിലാണ്. ഇതിൻ്റെ വില MRP വന്നിട്ട് 664 രൂപയാണ് വില വരുന്നത് കേട്ടോ. ഒലിവുമാക്ക് കമ്പനിയുടെ ഒരു 2 ഓയിലാണ്. ഇത് നല്ല ഓയിലാണ്, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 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 12 പീസോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോയിൽ നമ്മൾ ബാക്കി വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ കാര്യങ്ങൾ. ഇതും എന്താ പറയുക, നമ്മുടെ സ്റ്റില്ലിനൊക്കെ വരുന്ന ആ ഒരു ഓയിൽ പോലെ തന്നെ ഓയിലാണ്, നല്ല ഓയിലാണ് എന്നാണ് കമ്പനി പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ബോട്ടിൽ ചെറിയൊരു ഇത് സാധാരണ ഒരു ബോട്ടിൽ പോലെ ഇതിലെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹസ്കോണയുടെ ഓയിലിൻ്റെ ബോട്ടിൽ വരുമ്പോൾ നമുക്ക് കറക്റ്റ് അളന്നെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ 40, 60, 80, 100, 120, 140 പറഞ്ഞിട്ട് ഇങ്ങനെ അളവുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ ലിറ്റർ, 3 ലിറ്റർ, 5 ലിറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അളവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് ഇതിൽ നമുക്ക് അളന്നെടുത്ത് ഒഴിക്കാനായിട്ട്. ജസ്റ്റ് ഇതിലിങ്ങനെ താഴെ ഈ ഓയിലിൻ്റെ ഇതിൽ താഴെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്താൽ അതേ കണ്ടില്ലേ മേളിലേക്ക് കയറി വരും ഓയിൽ. അല്ലെങ്കിൽ ഇവിടെ പിടിച്ചതിങ്ങനെ പ്രസ് ചെയ്ത് വിട്ടാൽ താഴ്ന്ന ഓയിലേക്ക് കയറി വരും. അങ്ങനെ സെറ്റപ്പുള്ള സാധനമാണത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 699 രൂപയാണ് MRP വരുന്നത്. വില മറ്റേതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ് കേട്ടോ. ഇനി അടുത്തത് പ്ലഗാണ് കേട്ടോ. പ്ലഗ് നമ്മൾ ഉപയോഗിക്കുന്നത് മാർഷൽ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. നല്ല പ്ലഗാണ്. കാര്യം ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈപ്പ് പ്ലഗ്. ഇത് നമ്മുടെ ഹസ്കോണയുടെ 143 ആറിൽ ഓടും, 236 ആറിൽ ഓടും. അതായത് 143 ആറിന് വേറൊരു ടൈപ്പ് പ്ലഗാണ് വന്നിരുന്നത്. അതിൻ്റെ സെയിം സാധനമാണിത് ഇതിനകത്തിരിക്കുന്നത്. ഇതിനൊക്കെ മറ്റുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനറിയില്ല കേട്ടോ, അതിൻ്റെ പേരിലാണ് അങ്ങനെ പറയണത്. ഇതൊരു 10 എണ്ണത്തിൻ്റെ പാക്കാണ്. 10 എണ്ണത്തിൻ്റെ വില വരുമ്പോൾ ഏകദേശം 1250 രൂപയോളം വില വരുന്നുണ്ട്. നല്ല പ്ലഗാണ്, നല്ല ലൈഫുണ്ട്. ഏകദേശം 250-300 മണിക്കൂറിലൊക്കെ ഓടിക്കോളും. പിന്നെ അടുത്തത് ഇനി ടാപ്പ് ആൻഡ് ഗോയാണ്. 2 ടൈപ്പ് ടാപ്പ് ആൻഡ് ഗോ ഉണ്ട്. ഇത് നമ്മുടെ ഹസ്കോണയുടെ 236 ആറിലും ഒക്കെ വരുന്ന ടാപ്പ് ആൻഡ് ഗോ 143 ആറിൽ ഈ ടൈപ്പാണ് വന്നിരുന്നത്. അതായത് ഈ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലിവിടെ ബയറിംഗ് ഉണ്ടായിരുന്നു. ആ ടൈപ്പാണ് നമ്മുടെ ഹസ്കോണയിൽ വന്നിരുന്നത്. ഇത് ബയറിംഗ് ഇല്ലാത്ത മുട്ട ഇതേ ടൈപ്പ് തന്നെയാണ്. അതായത് ഹസ്കോണ എന്ന് പറഞ്ഞ കമ്പനിയുടെ പാക്കിലല്ല ഇത് വരുന്നത്. നോർമൽ സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ് ഇത് വരുന്നത്. സെയിം ക്വാളിറ്റിയാണ്. നമുക്ക് എന്താ പറയുക, അതിൻ്റെ അത്ര ലൈഫുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വില കുറവാണ്. ഇതിന് വില വരുമ്പോൾ 400 രൂപയാണ്. ഇതിന് വരുമ്പോൾ 750 രൂപയാണ് വില വരുന്നത്. ഇതേ സാധനം നമ്മൾ ഈ ബയറിംഗ് അടക്കമുള്ളത് മേടിക്കുമ്പോൾ നമുക്ക് ഇതിന് വില വരുന്നത് ഏകദേശം 1650 രൂപയോളം വില വരും ഇപ്പോഴത്തെ നിലവിൽ.
ഇതിനാണെങ്കിൽ ഏകദേശം 800 രൂപ ഏതാണ്ട് ഇപ്പോൾ വില വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു രണ്ടായിട്ടാണ് യൂസ് ചെയ്യുന്നത്. കുഴപ്പമില്ല. ബയറിംഗ് ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു എന്താ പറയുക, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ വീഡിയോയിൽ ബയറിങ്ങിനെ കുറച്ചുകൂടി സുഖമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ വില കുറവല്ലേ, ഇതിപ്പോൾ നമുക്ക് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനേക്കാൾ ഒരുപാട് യൂസിങ് ഉണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും സാധനം. നമുക്ക് ബയറിംഗ് ഉണ്ടായെന്ന് വെച്ചിട്ട് വലിയൊരു പ്രത്യേകത നമുക്ക് പറയാനും പറ്റില്ല. കാര്യം ബയറിംഗ് ഉണ്ടെന്ന് വെച്ചിട്ട് വലിയൊരു ഗുണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതിട്ട് അടിച്ചിട്ടും നമുക്ക് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടും പണി നടക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ടേ റോപ്പിൻ്റെ കാര്യമാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കണതേ നിർമ്മൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ 3.20 എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറിലുള്ള റോപ്പാണ്. അതായത് 3.20 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കട്ടിയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ 4 mm സ്ക്വയർ ഉണ്ട്. ഇതിൻ്റെ വില വരുന്നത് നമുക്ക് 380 രൂപയാണ് ഒരു കിലോത്തിന് വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഓയിലോ അതുപോലെ തന്നെ പ്ലഗോ അതുപോലെ ടാപ്പ് ആൻഡ് ഗോയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തന്നെ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് നമുക്ക് കിലോത്തിന് 350 രൂപയാണ്. ഇതിന് വരുമ്പോൾ 750 രൂപ. ഇതിന് വില വരുമ്പോൾ 400 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു 10 എണ്ണത്തിൻ്റെ പാക്കിന് 1250 രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ ഓയിൽ നമുക്കിത് ഒരു 580 രൂപയായിട്ട് തരാൻ പറ്റും കേട്ടോ. മറ്റേ ഓയിൽ നമ്മുടെ ഹസ്ബൻഡോട് ഓയിലാണെങ്കിലും അതേ സെയിം റേറ്റിന് തരാൻ പറ്റും കേട്ടോ. 580 രൂപയ്ക്ക് തരാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക എന്നെ താഴെ കാണുന്ന നമ്പറിൽ. പിന്നെ സബ്സിഡി കിട്ടുമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സബ്സിഡി കിട്ടുമായിരുന്നു മുമ്പ്, അതായത് 2 വർഷം മുമ്പൊക്കെ നമുക്ക് സബ്സിഡി എളുപ്പത്തിൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടാനായിട്ടൊരു മാർഗ്ഗമില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 വർഷം മുമ്പ് കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് വരെ സബ്സിഡി പാസ്സായി കിട്ടിയിട്ടില്ല, അതിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. മെഷീനൊക്കെ മേടിച്ചിട്ടുണ്ട് ആൾക്കാർ, പക്ഷേ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇത് അപ്രൂവൽ ആവണമെങ്കിലും പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സബ്സിഡി കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പണിയെടുക്കാൻ ആൾക്കാരാണെങ്കിൽ നമ്മൾ മെഷീൻ മേടിക്കുക, മെഷീൻ പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക. സബ്സിഡി കാത്ത് നിൽക്കേണ്ട ഒരു ആവശ്യം. കാര്യം ഞാൻ സബ്സിഡി ഉപയോഗിച്ചൊന്നും ഞാൻ മേടിക്കാറില്ല. കാര്യം എല്ലാം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കും, പണിയെടുക്കും, അതുകൊണ്ട് പൈസ ഉണ്ടാക്കും, അങ്ങനെ ചെയ്യല്. അതല്ലാതെ നമ്മൾ സബ്സിഡി കാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് സബ്സിഡി കിട്ടില്ല, ഗ്യാരണ്ടിയാണ്. കടക്കാരൊക്കെ പറയും സബ്സിഡി കിട്ടും, നമുക്ക് കിട്ടും, അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയും. പക്ഷേ അതുകൊണ്ട് ഒരു കാര്യമില്ല, കിട്ടില്ല. പിന്നെ സബ്സിഡിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സിഡി അപ്രൂവൽ ആയി കഴിഞ്ഞാൽ തന്നെ മെഷീൻ്റെ MRPയിലാണ് അവർ ബില്ലടിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, MRPയിലാണ് ബില്ലടിക്കുക. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ MRPയിൽ ബില്ലടിച്ച് മേടിച്ചാൽ തന്നെ നമുക്ക് നഷ്ടമാണ്. കാര്യം സബ്സിഡി കിട്ടാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ നമ്മൾ വില കൂട്ടി ബില്ലടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സബ്സിഡി ഇല്ലാണ്ട് മേടിച്ച കുറേ വിലയിൽ കുറേ കൂടി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കിസാൻ ക്രാഫ്റ്റ് 143 ആണ് 541 തമ്മിലുള്ള ഒരു അന്തരം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം എഞ്ചിനാണ്, സെയിം കാർബറേറ്ററാണ്, സെയിം ക്ലച്ചാണ്, ട്രാൻസ്മിഷനൊക്കെ സെയിം ആണ്. ഹാൻഡിൽ അതായത് 541-നേക്കാളും ഹാൻഡിൽ വ്യത്യാസമുണ്ട് 143 ആറിന്. അതുപോലെ ബോഡി കവർ, സ്റ്റാർട്ടർ, ബാക്കിയുള്ള എഞ്ചിൻ പാർട്സും ബാക്കിയുള്ള ടാങ്കും എല്ലാ സാധനവും ഇതാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒരു നമ്മുടെ കമൻറ്റ് കണ്ടാണ്, അതിന് വൈബ്രേഷൻ കൂടുതലാണ്, മെഷീൻ നല്ലതല്ല, പാർട്സ് എളുപ്പത്തിൽ കിട്ടുന്നു. ഇതെല്ലാത്തിൻ്റെ പാർട്സൊക്കെ സെയിമാണ്. അതായത് ഇപ്പോൾ ഒറീസൻ്റെയും അതുപോലെ തന്നെ കിസാൻ ക്രാഫ്റ്റിൻ്റെയും നമ്മുടെ ക്രിസോണിൻ്റെയും ആ ഗ്രീൻ ടെക്സിൻ്റെ ഒക്കെ സെയിം പാർട്സാണ്. ഏത് മേടിച്ച് അങ്ങോട്ട് വേണമെങ്കിൽ കിട്ടാം നമുക്ക്. കാര്യം ചൈനയിൽ നിന്ന് വരുന്ന സംഗതികളാണ് എല്ലാം. ഈ കുടിവിലി വ്യവസായം പോലെ ഉണ്ടാക്കിയിട്ട് ഒരേ പേരിൽ നമ്മൾ അടിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇറക്കിയിട്ട് സാധനം വിൽപ്പന ചെയ്യുന്നതാണ്. ഓരോ ഏജൻസികൾ പല പല പേരിൽ നമ്മളെടുത്തിട്ട് ചെയ്യുന്നതാണ്. അത് തന്നെ ക്വാളിറ്റി ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറഞ്ഞ നല്ല മെഷീൻസുകൾ ഞാനിപ്പോൾ എടുത്ത് വീഡിയോ ചെയ്യുന്നത്. പല പല കുറേ എന്താ പറയുക ചാത്ത മെഷീൻസ് ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല, ഞാൻ മേടിക്കാറില്ല. അപ്പം ഞാൻ തന്നെ പൈസ കൊടുത്ത് മേടിച്ച് അത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള റിവ്യൂസാണ് ഞാനിപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ തന്നെ ഇപ്പം ഇനിയിപ്പോൾ പുതിയതായിട്ടൊരു അഗ്രിമേറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഷീൻ വന്നിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ടെസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും അടുത്ത ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. കാര്യം നല്ല അടിപൊളി മെഷീനാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തും. കാര്യം മോശം മെഷീൻ ഞാൻ പറയാറില്ല. കുറേ മെഷീൻസ് നമുക്ക് മേടിക്കും, ഉപയോഗിക്കും. ഞാൻ മോശമാണെങ്കിൽ ഞാനത് വീഡിയോ ചെയ്യാറില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നമ്മൾ നല്ല സാധനം എന്ന് പറഞ്ഞ് വെറുതെ നിങ്ങളെ അത് മേടിക്കാനായിട്ട് ഇത് പ്രോത്സാഹിപ്പിച്ചാൽ എന്താ കാര്യമുള്ളത്? വെറുതെ നിങ്ങളും പണിയെടുക്കാൻ വേണ്ടി മേടിക്കണം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ടുള്ളൊരു എക്സ്പീരിയൻസിൻ്റെ പേരിൽ പറയുന്നതാണ്. കാര്യം കുറേ ഐറ്റംസുകൾ മെഷീൻസുകൾ മേടിക്കും, യൂസ് ചെയ്യും. അപ്പോൾ അതിന് ഉപരിയായിട്ട് നമുക്ക് കുറേ അറിവുകൾ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു മെഷീൻ മേടിക്കാൻ വേണ്ടി കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പറയും സൂപ്പർ മെഷീൻ എന്ന് പറയും. അതിന് മെഷീൻ കാണിച്ചിട്ട് അടിപൊളി മെഷീനാണെന്ന് പറയുള്ളൂ. കാര്യം ഒരു മെഷീൻ നല്ലതല്ല അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഒരാളും പറയില്ല. കാര്യം അവർ കച്ചവടത്തിന് വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇത്രയും 14 വർഷം ഇപ്പോൾ ഈ ഫീൽഡിൽ. അപ്പോൾ നമ്മൾ ഓരോ മെഷീൻസുകൾ മേടിക്കും, അപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അന്തരങ്ങൾ മനസ്സിലാവും. ഹോണ്ടയുടെ മെഷീനായിരുന്നപ്പോഴേ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലയിൻസുകൾ അടിക്കടി കംപ്ലൈൻ്റ് ആയിരുന്നു. പ്ലഗ് പോവുക, അതുപോലെ സ്റ്റാർട്ടറിന് റോപ്പ് പൊട്ടി പോവുക, പിന്നെ അതുപോലെ ടൈമിംഗ് ബെൽറ്റ് പൊട്ടി പോവുക, പിന്നെ ക്ലച്ച് തീർന്നു പോവുക, ഭയങ്കര കംപ്ലൈൻറ്റ്, ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ടൂ സ്ട്രോക്കിൽ മാറിയപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി. കാര്യം വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു 6-7 വർഷത്തോളമായിട്ട് ടൂ സ്ട്രോക്ക് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടാവും പണിയെടുത്ത് കൊണ്ടുവന്നാൽ. അതായത് ഇപ്പോൾ ഹോണ്ട ഉപയോഗിക്കുമ്പോൾ പെട്രോളിൻ്റെ ചിലവ് കൂടുതലാണ്, അല്ല കുറവാണ്, സോറി കുറവാണ്. അപ്പോൾ നമുക്കതിൽ ബാലൻസ് ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സർവീസ് സംബന്ധമായിട്ട് നോക്കി കഴിഞ്ഞാൽ സ്പെയർ പാർട്സിനും മറ്റുള്ള കാര്യത്തിനൊക്കെ കൂടി ഭയങ്കര പൈസ ചിലവാണ്. അതായത് പ്ലഗിന് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ പ്ലഗിന് അന്ന് ഉണ്ടായിരുന്ന വില 350 രൂപയ്ക്കായിരുന്നു പ്ലഗിൻ്റെ വില. അപ്പോൾ എന്ന് വെച്ചാൽ ഒരാഴ്ച പോലും തികച്ച് പ്ലഗ് നിൽക്കില്ല. അതുപോലെ തന്നെ എഞ്ചിൻ പണി വന്നാൽ ഏകദേശം 10,000 രൂപ, കാർബറേറ്ററാണെങ്കിൽ 3,500 രൂപ. ഈ കാർബറേറ്റർ മേടിച്ചിട്ടാൽ തന്നെ ഒറിജിനൽ മേടിച്ചിട്ടാൽ തന്നെ അധികം നാൾ ഓടില്ല, മാക്സിമം ഒരു മാസമൊക്കെ ഓടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ടൂ സ്ട്രോക്കിൻ്റെ മെഷീൻ്റെ കാര്യം പറഞ്ഞു. നല്ല മെഷീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കംപ്ലയിൻസ് കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹസ്കോണടി ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ഒരുപാട് നല്ല നല്ല കമ്പനിയുടെ മെഷീൻസ് ഉണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിൻസുകൾ കുറവായിരിക്കും. അതുപോലെ തന്നെ സ്പെയർ പാർട്സ് അധികം മേടിക്കേണ്ട കാര്യം, ഇതൊക്കെ സ്പെയർ പാർട്സിന് ലൈഫ് കൂടുതലായിരിക്കും. കാര്യം ഹോണ്ടയുടെ സ്പെയർ പാർട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 150 മണിക്കൂറിന് മേലെ ക്ലച്ച് ഓടില്ല. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു 500-600 മണിക്കൂർ ഓടും. മറ്റേതിൻ്റെ പകുതി വിലയുള്ളൂ. കാര്യം മറ്റേത് നമുക്ക് മേടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 850 രൂപ ഒക്കെ ആയിരുന്നു അതിൻ്റെ അന്നത്തെ വില ക്ലച്ചിൻ്റെ. ഇതിന് പറഞ്ഞാൽ 400 രൂപ അല്ലെങ്കിൽ 450 രൂപ നമുക്ക് ക്ലച്ച് കിട്ടും. ചിലപ്പോൾ അതിൻ്റെ 3 ഇരട്ടി വരെ ചിലപ്പോൾ ഓടിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പുല്ലോട്ട് പുതിയതായിട്ട് തുടങ്ങാനുള്ള ആൾക്കാരുടെ പറയാണ്, കുറഞ്ഞ വിലയുടെ മെഷീൻ എടുത്ത് തുടങ്ങാണ്ടിരിക്കുക. അത്യാവശ്യം കുറച്ച് വില, അതായത് ചിലപ്പോൾ ഒരു 10,000 രൂപയുടെ മെഷീനായിട്ട് എടുത്തിട്ടായിരിക്കും നിങ്ങൾ തുടങ്ങാൻ നിൽക്കുന്നത്. ഒരു 15,000 അല്ലെങ്കിൽ 14,500 അല്ലെങ്കിൽ 16,000-ൻ്റെ മെഷീൻ എടുത്ത് തുടങ്ങുക.
കാര്യം അത് അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള കിസാൻ ക്രാഫ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഓറിസണോ അല്ലെങ്കിൽ ക്രിസോണോ അങ്ങനെയുള്ള മെഷീൻസ് എടുത്ത് തുടങ്ങുക. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ തഞ്ചം പഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാര്യം അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പണി സ്ഥലത്ത് ചെന്നു മെഷീൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നാല് പേര് അവരോട് പറയും, അതായത് ഉടമസ്ഥ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ പറയും അവരെ വിളിക്കണ്ട കേട്ടോ, മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് പണി കിട്ടില്ല. ടൂ സ്ട്രോക്കിൽ മാറിയപ്പോൾ തന്നെ ഞാൻ പറയില്ല ബാലൻസ് ഉണ്ട്, നമുക്ക് കംപ്ലയിൻസ് ഇല്ല. കാര്യം നമ്മൾ രണ്ട് മെഷീൻ സ്പെയർ കൊടുക്കും. ഈ വണ്ടിയിൽ തന്നെ നമ്മൾ ഒരു എന്താ പറയുക 5 പേര് പോവും, രണ്ട് മെഷീൻ സ്പെയർ ഉണ്ടാവും. ആ സ്പെയർ മെഷീൻ പോലും നമ്മൾ എടുക്കില്ല. കാരണം വെച്ചാൽ വേറെ കംപ്ലയിൻസുകളൊന്നുമില്ല. നമ്മൾ പീരിയോഡിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായി ചെയ്താൽ മെഷീൻ നല്ല രീതിയിൽ ഓടിക്കോളും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ വേണ്ട വീഡിയോകൾ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ഇട്ടിടുക.